40 நாளா நாங்கள் ஊற வைக்கிறது.
40.
1 கிலோ பഞ്ചസാര, 1 கிலோ பழத்துக்கு 1 கிலோ பഞ്ചസാര, ஏலக்காய் மாத்திரம் இடும், மற்றது எதுவும் இடாது. இதுக்கு
ഇവിടെ വൈനും ജാമൊക്കെ ഉണ്ട്, ഹോം മെയ്ഡ് ആണ്. അപ്പോൾ അത് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കഴിച്ചാൽ മതിയാണ്. അപ്പോൾ സ്ട്രോബെറിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുടിച്ചു നോക്കുക. നടക്കുന്നു ഞാൻ കുടിക്കാം. ആ, ഇങ്ങനെ ഉണ്ടാവല്ലേ? ഗ്രീൻ പീസ് ഉണ്ടോ?
ഗ്രീൻ ബീൻസ്.
ഇത് പൊട്ടിക്കുക ചെയ്യാ. ഇതൊന്ന് പൊട്ടിച്ചോട്ടെ.
ஒன்று பார்த்து இதை ஒன்றும் பார்த்துக்கணும். டெஸ்ட்டுக்கு ஒன்று கொடுக்குறாங்க ஒருத்தர், டேஸ்ட்டுக்கு ஒரு ஒன்று.
ചേച്ചി പറിക്കാൻ പോയിണ്ടോ ചിലപ്പോൾ അപ്പുറത്ത്?
അതന്നെ. പറിക്കാൻ വേണി ചേച്ചി എങ്കാ? ഇതാണ് മല്ലിച്ചപ്പിന്റെ കൃഷി. കംപ്ലീറ്റ് മല്ലിച്ചപ്പാണ്. ആ, ചേച്ചി ഇതാ പറിക്കണട്ടാ. സാധനം തോട്ടത്തിൽ നിന്ന് പറിച്ചിട്ട് നമുക്ക് തരാണ്. അപ്പോഴേ വട്ടവടയുള്ള കേട്ടോ. ഇതാ ആ കാണുന്ന ഹോം സ്റ്റേയിലേക്കാണ് താമസം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നപ്പോൾ തന്നെ ഈ കാണ്ട ഈ വീട്ടിലത്തെ ചേച്ചി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈനും ജാമ് പച്ചക്കറി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടെന്ന്. അപ്പൊ അതൊന്ന് പോയി വെക്കാൻ വേണ്ടി പോവാ. ചെക്കന്മാര് മുന്നേ പോയിക്കണേ, പോയി നോക്കട്ടെ. പൊട്ടി പോയി ചേരാ.
ഏ?
വീഡിയോ എടുക്കണ കുഴപ്പമില്ലല്ലോ, വീഡിയോ എടുക്കണ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ജാമ് ജാമ്.
ഇവിടെ മേടിച്ച് ഞങ്ങൾ പോയി ബസ്സിൽ കൊടുത്താൽ എറണാകുളം രണ്ട് പേർക്ക് ഞങ്ങൾ ബസ്സിൽ എപ്പോ വാരത്തിൽ ഒരു ദിവസം കൊടുത്തുകൂടാ. അത് ജാമും വൈനും.
ഇത് സ്ട്രോബെറി.
ஸ்ட்ராபெரி.
സ്ട്രോബെറി വൈനും സ്ട്രോബെറി ജാമും.
எல்லாரும் 150 ரூபான்னு கொடுக்குது, 20 ரூபான்னு கொடுக்குது, நாங்க 100 ரூபா.
അപ്പേ ഇതാ ആ കാണുന്ന റിസോർട്ടിലാണ് നമ്മൾ താമസിച്ചത്. അപ്പൊ ചേച്ചി ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞേ, ഇവിടെ വൈനും ജാമൊക്കെ ഉണ്ട്, ഹോം മെയ്ഡ് ആണ്.
ஜாமுண்டு ஜாமுண்டு வைனுண்டு.
അപ്പൊ അത് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കഴിച്ചാൽ മതി പറഞ്ഞു. അപ്പൊ സ്ട്രോബെറിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുടിച്ചു നോക്കുക. നടക്കുന്നു ഞാൻ കുടിക്കാം.
உங்களுக்கு ആർക്കും ടേസ്റ്റ് കൊടുത്തിട്ടും അവർ ടേസ്റ്റ് பார்த்துட்டு മേടിച്ചിട്ട് വരും.
സാധനം സെറ്റ് സാധനം കേട്ടാ. അപ്പൊ ദാ ഇവന് സാധനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഈ സ്ട്രോബെറി ഇവിടുന്ന് നിങ്ങൾ ഉണ്ടാക്കണതാ സ്ട്രോബെറി?
നമ്മുടെ ഉണ്ടാക്കുന്നത്.
ഇതെത്ര വൈൻ എത്ര ഇട്ടിട്ട്?
വൈനും.
40 நாள், 40 நாளா நாங்கள் ஊற வைக்கிறது.
40.
1 கிலோ பഞ്ചസാര, 1 கிலோ பழத்துக்கு 1 கிலோ பഞ്ചസാര, ஏலக்காய் மாத்திரம் இடும், மற்றது எதுவும் இடாது. இதுக்கு தேனு, இதுக்கு கொஞ்சம் தேன் இடும்.
ആ ജാമ്.
ஜாமுக்கு வந்து தேன் இடும், பഞ്ചசாரையும் கொஞ்சம் தேனும். மற்ற பேக்கரி பீன்ஸ் உண்டு.
ആ അതെ അതെ. സ്ട്രോബെറിന്റെ വിഷയം എവിടെ ഉണ്ടാവില്ലേ? സ്ട്രോബെറി.
ஸ்ட்ராபெரி எல்லாரும் 700 ரூபாங்குது, 800 ரூபாங்குது, எல்லாம் போடுது. நம்மள தூரமான காட்டில் போட்டுக்குது மகன், தூரமான காட்டில் அங்கிருந்து നമ്മൾ எல்லாம் கொண்டு வந்து இதெல்லாம் உண்டாக்கி வைக்கிறது.
ആ ആ ആ
അവിടെ மகன் அங்கே விற்கிறது.
ഇതൊക്കെ ഇപ്പൊ എന്ത് കൃഷിയാ?
இது கிரீம் பீன்ஸா? இது Cream beans.
Green peas. Okay.
Cream beans വേണമെങ്കിൽ ക്രീം ബീൻസ് ഇരിക്കുന്നുണ്ട്. ഇതില് നമ്മുടെ ക്രീം ബീൻസ് വേണമെങ്കിൽ ക്രീം ബീൻസ് തരാം.
ഗ്രീൻ പീസ് നമ്മുടെ നാട്ടിലുണ്ട്, എന്നാലും ഒന്ന് കാണാൻ വേണ്ടിട്ട് അവിടെ ഉണ്ടാക്കിയ സാധനല്ലേ. അതാ ഈ കാണുന്ന കൃഷി മുഴുവൻ ഗ്രീൻ പീസ് ആട്ടോ വട്ടവടയില്.
അതിലേക്ക്
അപ്പൊ അവര് കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ക്രീം ബീൻസ്,
ആ ഇങ്ങനെ ഉണ്ടാവല്ലേ ഗ്രീൻ പീസ് ഉണ്ടോ?
Cream beans.
ഇത് പൊട്ടിക്കുക ചെയ്യാ. ഇതൊന്ന് പൊട്ടിച്ചോട്ടെ, ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തന്നാ മതിട്ടോ. ആ പട്ടാണി
മുത്താവേ,
ഇത് കണ്ട ഇങ്ങനെയാ പട്ടാണി കടല.
കളിച്ചോ, ഒന്നും കുഴപ്പമില്ല, കളിച്ചോ കളിച്ചോ, ഒന്നുമില്ലേ, കളിച്ചോ, ഒരു കുഴപ്പമില്ല, കളിച്ചോ.
ഇതുപോലെ ഒരു പയറിനുള്ളിലാണ് പട്ടാണി ഉണ്ടാവുക.
ഈ ഗ്രീൻ പീസ് ഉണ്ടോ?
അയ്യോ,
അല്ല, ഗ്രീൻ പീസ് ഉണക്കി തിന്നതിനെക്കാട്ടി നല്ലത് പച്ചക്ക് തിന്നണ കേട്ടോ.
ആ
സത്യം. ഗ്രീൻ പീസ് നമ്മൾ ഉണക്കി കറി തിന്നതിനെക്കാട്ടി ടേസ്റ്റാണ് പച്ചക്ക് തിന്നാൻ.
എല്ലാ കിലോ 100 രൂപ പോടുന്നത്, ഞങ്ങൾ 60 രൂപയാ വേണമെങ്കിൽ 60 രൂപ.
ഇതെന്താ കിലോന് വില ഗ്രീൻ പീസ്?
ആ
അതെ.
അത് എല്ലാം 100 രൂപ 80 രൂപ പോടുന്നു, ഞങ്ങൾ 60 രൂപയാ. ഇപ്പൊ ഇവിടെ ഉണ്ട്
എന്നാ ഒരു കിലോ ഗ്രീൻ പീസ് എടുത്തോളി.
ഗ്രീൻ ബീൻസ് கொஞ்சம் பரிசு.
സാധനേ ഗ്രീൻ പീസ് നമ്മൾ പട്ടാണിക്കടല തിന്നു, അതേമാതിരി വേവിച്ചുണ്ടാക്കി തിന്നിക്കണ്. പക്ഷെ ഈ പച്ചക്ക് തിന്നില്ല കേട്ടാ. പച്ചക്ക് തിന്ന സാധനം ക്ലാസ്സാ അല്ലേ?
പോണ വഴിക്ക് എവിടെയെങ്കിലൊക്കെ വിശക്കുമ്പോ പൊട്ടിച്ചിട്ട് ഇങ്ങനെ അടിക്കുക, നല്ല പരിപാടി. പിന്നെ നമ്മളെ റിസോർട്ട് ഇട്ടോ നോക്കിയാ അതേ കാണണ്ട അവിടെ സ്റ്റേ റിസോർട്ട് തന്നെ ഹോം സ്റ്റേസ് ആണ്. ഇവിടെ വട്ടവടയിൽ മെയിൻ സിറ്റി അപ്പുറത്ത് നമ്മൾ വട്ടവടയ്ക്ക് വരുമ്പോ തന്നെ കാണാം ഈ കൃഷി ഇടങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് മുന്നേ ഞാൻ അവിടെ നിന്ന് സ്റ്റേ ചെയ്തതാണ്. അതിനെ കൊണ്ടാണ് ഇപ്രാവശ്യം വന്നപ്പോൾ ഇവിടെ തന്നെ വന്ന്.
பிறகு எல்லாரும் போல நம்ம கொள்ளங்காலதானே நம்ம இருந்து ஒரு வாரம்
പക്ഷെ അന്ന് ടെന്റ് ആയിരുന്നു, ഇപ്പോൾ മഡ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതാ കാണുന്ന ആ സെറ്റപ്പിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്.
அவரும் போல பிரிக்கிறோம் பிரிக்கிறோம்
അപ്പൊ അവര് വന്നപ്പോ തന്നെ പറഞ്ഞതാ അവിടെ നിങ്ങൾക്ക് വേണമെന്ന് വേണ്ടിയുണ്ട്, ഇവര് കൃഷി ചെയ്യുന്ന സാധനമാണെന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ ഇവിടെ നിന്ന് ആക്കാന്ന് കരുതി.
நம்ம பிரிக்கிறோம் ஒன்றுமே இல்லை. அது ஒரு மாசம் கூட வைக்கணும். நீங்கள் குடிச்சு டேஸ்ட் ஒன்று பார்த்து இதை ஒன்றும் பார்த்துக்கணும். டேஸ்ட்டுக்கு ஒன்று கொடுக்குறாங்க ஒருத்தர், டேஸ்ட்டுக்கு ஒன்று ஒரு சாதனம், பிறகு குப்பியில் வச்சுக்கிறது ஒரு சாதனம். நீங்கள் எல்லாம் குடிச்சு நோக்கிக்கோ. இது பூரா ஏலக்காயம்.
ആയിക്കോട്ടെ.
ம்.
ആ. എത്രയായി? എത്രയായി?
பட்டாணி எவ்வளோ வேணும்?
എത്രയാ?
പട്ടാണി ഇത്തിരിയില്ലോ അങ്ങാണോ?
ആ, ഭക്ഷണം.
2 கிலோ.
കൊന്നുപോലെ.
ആ, 2 കിലോ പട്ടാണി.
2 கிலோ.
സെപ്പറേറ്റ് ആയിട്ടാ. ചേച്ചി പറിക്കാൻ പോയിണ്ടോ ചിലപ്പോ അപ്പുറത്ത്?
അതന്നെ പറിക്കാൻ വേണി ചേച്ചി എങ്കാ? അപ്പോഴേ ഗ്രീൻ പീസ് ഞങ്ങൾ പറഞ്ഞത് ഒരു കിലോ കൂടി ജാസ്തി ആയപ്പോഴേ ചേച്ചി പറിക്കാൻ വീണായിരുന്നു. എന്നാ പിന്നെ അതൊന്നും പോയി കണ്ടേക്കാ അല്ലേ? അതൊക്കെയാണ് ഇവിടുത്തെ വൈബ്. മല്ലിച്ചപ്പടാ. അപ്പൊ ഇതാണ് മല്ലിച്ചപ്പിന്റെ കൃഷി. കംപ്ലീറ്റ് മല്ലിച്ചപ്പാണ്. സെറ്റപ്പ്. അങ്ങനെ എഴുതി വെക്കണം വേണം, നല്ല മനസ്സിലാവുള്ളൂ. ഉള്ളി ഉള്ളിയാണോ എങ്ങനെ?
ഉള്ളിയല്ലടാ, ഉള്ളി.
പുള്ളിയാണ് പച്ചക്കറി കിട്ടോ? വെളുത്തുള്ളി. ഇതാണ് ഗ്രീൻ പീസിന്റെ തോട്ടം അല്ലേ?
ஆ, திரும்பி.
ചേച്ചി ഇതാ പറിക്കണിട്ടാ. സാധനം തോട്ടത്തുനിന്ന് പറിച്ചിട്ട് നമുക്ക് തരാണ്. അത് പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. അതന്നെ വേറെ. സത്യം പറയട്ടെ, ഗ്രീൻ പീസ് പച്ചക്ക് തിന്നാൻ, ഗ്രീൻ പീസ് പച്ചക്ക് തിന്നാനാണ് ഗ്രീൻ പീസ് ടേസ്റ്റ്.
பச்சைக்கு நல்லா டேஸ்டா இருக்கும்.
വട്ടവട വരികയാണെങ്കിൽ കുറച്ച് ഗ്രീൻ പീസ് പച്ചക്ക് വാങ്ങി തിന്നു നോക്കിട്ടാ. നിങ്ങൾ പിന്നെ കറി വെച്ച് തിന്നൂല. മറ്റേ വേറെന്താ മറ്റേ കടലക്കാക്കി തിന്നൂല, പച്ചക്ക് തിന്നു. പക്ഷെ നമുക്കിത് പച്ചക്ക് കിട്ടില്ലല്ലോ.
ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടും.
ആ ഇവിടെ ഇത് ബീട്രൂട്ട്.
ബീട്രൂട്ടാ അതിലൊന്നാട്ടപ്പോ ഈ ഗ്രീൻ പീസ്.
ആ അത് ബീട്രൂട്ട്.
ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടാണ്ടാവും. പിന്നെ ഈ കാണുന്നത് അതിന്റെ മേലോട്ട് ഈ കാണുന്ന ഈ കംപ്ലീറ്റ് തട്ട് തട്ടായിട്ട് കിടക്കുന്ന ഭൂമിയല്ല, അത് മുഴുവൻ കൃഷിയാണ്, ഓരോരോ ഐറ്റംസുകൾ. പക്ഷെ ഇപ്രാവശ്യത്തെ വട്ടവട്ടപ്പിലേക്ക് ഏറ്റവും ലൈക്കായ സാധനം ഗ്രീൻ പീസ് പച്ചയ്ക്ക് കഴിക്കണം.
ഈ ബീൻസിന് കോൽ കുത്തി കൊടുക്കണം.
ഇത് ഞാൻ 1 കിലോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മച്ചാൻ 1 കിലോ പറഞ്ഞിട്ടുണ്ട്. മച്ചാനല്ല അളിയൻ. ഇവിടുന്ന് തന്നെ
അത് 1 കിലോ. ആ
അതിങ്ങനെ ഉണ്ടാവുക. അതല്ലെങ്കിലും ഉണ്ടാക്കിയെടുത്ത് തന്നെ സാധനം പറിച്ചു നല്ല ടേസ്റ്റ് അത് വേറെ ലെവലാ. ഇല്ലോട്ടാ ഇല്ലോട്ടാ അല്ലേ?
ആടാ.
പറടാ, പറ,
എന്താ
എന്തിലൊക്കെ പറഞ്ഞോ അങ്ങക്ക് എന്ത് ഇതല്ലേ പറയടാ.
നല്ല സാധനമാണല്ലേ. മറ്റേ രതീഷ് പറഞ്ഞ സൂപ്പർ.
ഞങ്ങക്കത്
ഇത് സെമന്ത ഉള്ളി, ഇത് സെമന്ത ഉള്ളി, ഇത്
ബീൻസ് ഇത് ഏകദേശം ഇതാ നിൽക്കുന്നുണ്ടല്ലേ കണ്ടിട്ട്.
ആ
വെളുത്തുള്ളി, ഇത് മല്ലി, ഇത് മല്ലിയാണ്.
അതെ,
ഇവിടെ നമ്മുടെ നാട്ടുമല്ലി മണം കണ്ടോ?
ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവും എന്താ?
എല്ലാ കൃഷിയും ചെയ്യൂ.
അവരെ ഇതാണ് ഓർമ്മ?
மகாசி இருக்கிறாயே,
നമ്മളെന്തോ സാധനം മേടിച്ചു.
வட்டவளைக்கு போறோம், ரெண்டு பேரும் வட்டவளைக்கு போறோம். மகேஷ் நானும் வட்டவளைக்கு போறோம்மா.
ഇതൊക്കെ നിങ്ങളെ സ്ഥലാ?
ആ ഇത് നമ്മുടെ ഇത് ഈ കണ്ടോ, ഇവിടെ ഈ കണ്ടോ?
അല്ലി പാട്ടത്തിന് എടുക്കണോ?
ലീസിന് എടുത്തതല്ല, ലീസിന് എടുത്തതാണോ?
ആ ഇതെല്ലാം സ്വന്തം സ്വന്തം നമ്മുടെ
പാട്ടം സ്വന്തം. ഞാൻ വീട്ടിൽ പോയി അരിഞ്ഞില്ലേ. അപ്പൊ എത്രയായി?
ഇത് 120.
ഇത് 120.
വൈന് அப்போ அதான் 120.
அதெல்லாம் 120. நீங்கள் 20 ரூபா கொடுக்கணும். சில்லறை இல்லை, சேஞ்ச் இல்லை.
അപ്പൊ ഓക്കെ എന്നാ.
ഓക്കെ.
போன சமயம் வந்து எல்லா காய்கறியும் கிட்டும்.
Okay okay.
போன சமயம்
അല്ലെ പാലാണ് എനിക്ക് പേടി കേട്ടോ. അപ്പൊ ശരി എന്നാ, അടുത്ത വീടാണോ. ബൈ.